ചൈനയ്ക്ക് ഏർപ്പെടുത്തിയ അധിക താരിഫ് വീണ്ടും ഉയർത്തി ഡോണൾഡ് ട്രംപ്. നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനമാണ് നിലവിൽ ചൈനയ്ക്ക് ചുമത്തിയിരിക്കുന്ന അധിക താരിഫ്. ഫെന്റനിൽ ഇറക്കുമതിക്കെതിരെ ഏർപ്പെടുത്തിയ ഇരുപത് ശതമാനം അധിക നികുതി കൂടി ചേർത്താണ് പുതുക്കിയ നിരക്ക്.
ചൈനയുമായി നേരിട്ടുള്ള വാണിജ്യ യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് america. ഇന്നലെ ചുമത്തിയ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം അധിക താരിഫ് ഇന്ന് നൂറ്റി നാൽപ്പത്തി അഞ്ചായി ഉയർത്തി. ആദ്യഘട്ടത്തിൽ പത്ത് ശതമാനമായിരുന്ന താരിഫ് അൻപത് ശതമാനത്തിലേക്കും നൂറ്റിനാല് ശതമാനത്തിലേക്കും america ഉയർത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ ചൈന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയ പകരച്ചുങ്കം മുപ്പത്തിനാലിൽ നിന്ന് എൺപത്തിനാല് ശതമാനമാക്കി ഉയർത്തി. തുടർന്നാണ് നൂറ്റിനാലിൽ നിന്നും നൂറ്റി ഇരുപത്തിയഞ്ചിലേക്ക് america അധിക താരിഫ് ഉയർത്തിയത്. ഇതിനു പുറമെയാണ് ഇന്നലെ രാത്രിയോടെ മറ്റൊരു നികുതി കൂടി ചൈനയ്ക്കുമേൽ ചുമത്തിയത്. ഫെന്റനിൽ ഇറക്കുമതി സംബന്ധിച്ച നികുതിയാണ് ഇന്നലെ കൂട്ടിച്ചേർത്തത്. ഇരുപത് ശതമാനമാണ് പുതുതായി കൂട്ടിച്ചേർത്ത നികുതി. മയക്കുമരുന്നായി ഉപയോഗിക്കുന്ന വേദന സംഹാരിയാണ് ഫെന്റനിൽ. ഫെന്റനിൽ ഇറക്കുമതിക്കെതിരെ america യിൽ ശക്തമായ നികുതി സംവിധാനം trump ഏർപ്പെടുത്തിയിരുന്നു. അധിക താരിഫ് സംബന്ധിച്ച് തുടർ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ഇരു രാജ്യങ്ങളും അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എഴുപത്തിയഞ്ചോളം രാജ്യങ്ങൾക്ക് ചുമത്തിയ അധിക താരിഫ് നടപടി america മരവിപ്പിച്ചിരുന്നു. എന്നാൽ ഇക്കൂട്ടത്തിൽ നിന്നും ചൈനയെ ഒഴിവാക്കി നിർത്തിയിരിക്കുകയാണ്. വിട്ടുവീഴ്ചയില്ലാത്ത വ്യാപാര യുദ്ധമാണ് ചൈനയുമായി america നടത്താനൊരുങ്ങുന്നത് എന്നതിന് തെളിവുകളാണ് നടപടി. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.